ഈ ഓട്ടോ ലാച്ചിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഇതേപോലെ ഇങ്ങനെ ലോക്ക് ചെയ്യാം. ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പറ്റില്ല. ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഒരു കിടിലൻ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. ഇതാണ് മെക്കഫോർ കമ്പനിയുടെ ഓട്ടോ ലാച്ച് അഥവാ semi automatic window locking system. നിങ്ങളുടെ വീടുകളിലെ ജനാലകളിൽ ഇപ്പോഴാ പഴയ മോഡൽ കുറ്റിയും കൊളുത്താണ് ഉപയോഗിക്കുന്നത്. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു പാക്കറ്റ് ഓട്ടോ ലാച്ചിൻ്റെ അകത്ത് ഇതേപോലത്തെ നാല് പേര് കാണും. അതായത് രണ്ട് ജനലിനുള്ള സാധനം ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ കാണും. അതായത് ഇതാണ് ക്ലാമ്പ് പോർഷൻ, ഇതാണ് ഹൂക്ക് പോർഷൻ. അതായത് ഇതിനെ ഞങ്ങൾ ആ ഡോറിൽ വയ്ക്കണം, ഇതിനെ ആ കട്ടളയിൽ പിടിപ്പിക്കണം. എന്നിട്ട് ജസ്റ്റ് ഈ സ്വിച്ച് അമർത്തിയാൽ മാത്രം മതി, ഡോർ ഓപ്പൺ ആവും. ഈ പ്രോഡക്റ്റിൻ്റെ സെക്യൂരിറ്റി അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പുറത്തൊന്നും അടയ്ക്കാൻ പറ്റും. അതായത് ഞങ്ങളിപ്പോൾ ഒരു അത്യാവശ്യപ്പെട്ട് പുറത്തോട്ടിറങ്ങി, അപ്പോഴാണ് കാണുന്നത് ഒരു ജനൽ അടഞ്ഞിട്ടില്ല എന്ന് വെച്ചിട്ട് വീണ്ടും തുറന്ന് അകത്ത് കയറി അടയ്ക്കണമെന്നില്ല. പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മതി, ലോക്കായിക്കോളും. ഒരു ജനലിന് രണ്ട് ഓട്ടോ ലാച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, കൂടുതലും സെറ്റ് ചെയ്യാം, രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ ഞങ്ങളിതിപ്പോൾ അടയ്ക്കുവാണ്, ജസ്റ്റ് ഒരു പുഷ് ചെയ്താൽ രണ്ടും ഒരേ ടൈമിൽ ലോക്കാവും. ഇതാണ് സാധാരണ വീടുകളിൽ കണ്ടുവരുന്ന കുറ്റിയും കൊളുത്തും. ഇതിപ്പോൾ ഞങ്ങൾക്ക് തുറക്കാനും ഭയങ്കര ഒരു പാടായിരിക്കും. അതേപോലെ തന്നെ ഇതിപ്പോൾ ലോക്ക് ചെയ്യാനായിരുന്നാലും കൊച്ചു പിള്ളേർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഞങ്ങളുടെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി, അത് തുറന്ന് പോയിക്കോളും. ഇപ്പോൾ ഈ കുറ്റിയും കൊളുത്തുവാണെങ്കിൽ രണ്ട് സൈഡിലുണ്ട്, ഏറ്റവും മുകളിലും താഴെയായിട്ടുണ്ട്. അപ്പോൾ ഇത് കൊച്ചു പിള്ളേർക്കായിരുന്നാലും വയസ്സായ ആൾക്കാർക്കായാലും ഇത് അടയ്ക്കാനും തുറക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഞങ്ങളിപ്പോൾ ഡോർ ക്ലാമ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡെമോ കാണിക്കാനാണ്, അതാണ് ഞങ്ങൾ സെൻറ്ററിൽ വയ്ക്കുന്നത്. നമ്മളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളിത് ഹൂക്ക് പോർഷൻ കട്ടളയിൽ പിടിപ്പിക്കുകയാണ്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് മതി ഇത് രണ്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. ഇതാ ഞങ്ങളിതാ ഇനി ഒരു സ്ക്രൂ കൂടി വെച്ചാൽ മാത്രം മതി, ഞങ്ങളിത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലിപ്പോൾ നമ്മുടെ ഓട്ടോ ലാഷും ഉണ്ട്, ഇതിലിപ്പോൾ നമ്മുടെ നോർമൽ ഹൂക്കും ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും ഉപയോഗം ഇപ്പോൾ ഞാൻ കാണിച്ചില്ല. ഇതിപ്പോൾ തുറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇട്ട് ബലം പിടിച്ച് ഇങ്ങനെ തുറക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ കുഴപ്പം, ഇതാണ് ഈ ഒരു ഹൂക്കിൻ്റെ പ്രശ്നം. ഇപ്പോൾ ഇതാണെങ്കിൽ ആലോചിച്ചു, ജസ്റ്റ് ഒന്ന് ഇതിൽ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് ഓപ്പണായി. ഓപ്പ അടയ്ക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഈ ഈ ഒരു പ്ലേറ്റിൽ പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മാത്രം മതി, ലോക്കായിരിക്കും. ഈ ഓട്ടോ ലാച്ചിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഇതേപോലെ ഇങ്ങനെ ലോക്ക് ചെയ്യാം. ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പറ്റില്ല. നമ്മൾ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഇത് തുറക്കാൻ വേണ്ടിയിട്ട് അകത്തുനിന്ന് ആരെങ്കിലും ലോക്ക് ഓപ്പൺ ചെയ്താൽ തുറടാ എടാ ഇതേപോലെ തുറന്നു വിട്ടാൽ മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്. ഇപ്പോൾ കാറ്റത്തോ മഴയത്തോ ഭയങ്കര കാറ്റാണ്, ഭയങ്കര മഴയാണ്, അതിപ്പോൾ മിന്നലൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്ക് ജനലിൻ്റെ അടുത്ത് വരാൻ ഭയങ്കര പേടിയായിരിക്കും. ഇതിപ്പോൾ കാറ്റടയ്ക്കുന്ന സമയത്ത് ജനൽ എന്തായാലും അടയും കാറ്റത്ത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടയുമ്പോൾ തന്നെ അത് ലോക്ക് ആയിക്കോളും ഓട്ടോമാറ്റിക്കലി, പിന്നെ അത് തുറക്കാൻ പറ്റത്തില്ല. പിന്നെ തുറക്കണമെങ്കിൽ നമ്മൾ മാനുവലി ഓപ്പൺ ചെയ്യണം. ഇപ്പോൾ നോർമൽ ഹൂക്കാണെങ്കിൽ ഇപ്പോൾ നമുക്ക് അടച്ചു കഴിഞ്ഞാൽ വീണ്ടും അകത്തുനിന്ന് ഒരാൾ ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ വീണ്ടും കിടന്ന് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അടിച്ച് ശബ്ദം ഉണ്ടാക്കി ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഇതാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ലോക്ക് ആയിക്കോളും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഈ ഒരു semi automatic locking system install ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ ജസ്റ്റ് ഈ നമ്പറിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി.
ഈ വീഡിയോ നിങ്ങൾക്ക് തികച്ചും ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you, have a nice day, see you in another video.